ഹലോ, എൻ്റെ പേര് നിഷാന്ത്. ഞാൻ ടെക്നോ പാർക്ക്, ട്രിവാൻഡ്രം ടെക്നോ പാർക്കിലെ I T engineer ആയിരുന്നു. ആ, ഇരുന്നുള്ള ജോലിയും ഡേ ടു ഡേ ആക്ടിവിറ്റീസിൻ്റെ ഭാഗമായിട്ട് ഞാൻ ശരിക്കും കളിക്കുമായിരുന്നു, ബാഡ്മിൻ്റൺ കളിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് ഡിസ്കിന് ചെറിയൊരു ഇഞ്ചുറി വന്നു. പല ചികിത്സകൾക്കും പോയി, അത് ക്യൂർ ആയില്ല. അപ്പോഴാണ് ഞാൻ ഇൻ്റർനെറ്റിൽ ഡോക്ടർ വിനീതിനെ കുറിച്ച് അന്വേഷിക്കുന്നതും ആ, ഈ ഒരു ചികിത്സാ രീതിയെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. ആ, ഇതിനെക്കുറിച്ച് ഫർദർ റിസർച്ച് ചെയ്തപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എഫക്റ്റീവ് ആണെന്നുള്ളത് ആ, ഞാൻ മനസ്സിലാക്കി. ഇത് പുറത്താണ് ഇതിനെക്കുറിച്ച് കൂടുതലും ട്രീറ്റ്മെൻറ്റ്സ് നടക്കുന്നതെന്ന് അറി- ആ, ഞാൻ ആ, അറിഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് ആണ് ഞാനിവിടെ ഈ കേരളത്തിലും ഇങ്ങനെ ഒരു ക്ലിനിക്കിൽ ഇങ്ങനെ സർവീ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയേഴ്സ് കൊടുക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെയാണ് ഞാൻ ഡോക്ടർ വിനീതുമായിട്ട് സംസാരിക്കുന്നതും അപ്പോയിൻമെൻ്റ് എടുത്ത് ഡോക്ടർ വിനീതിനെ കാണുന്നതും. എൻ്റെ ആ, ബുദ്ധിമുട്ട് എന്താണെന്ന് ഞാൻ ഡോക്ടറുമായിട്ട് സംസാരിച്ചു. അപ്പം ഡോക്ടർ അതിന് ആ, ഇതിൻ്റെ പി ആർ പി ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചൊരു അതിൻ്റെ ഒരു പ്രൊസീജിയർ എന്താണെന്നും അതിൻ്റെ ആ, രീതി എന്താണെന്നുള്ളതും വളരെ ക്ലിയർ ആയിട്ട് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഇഞ്ചക്ഷൻ ഡോക്ടർ സജസ്റ്റ് ചെയ്തു. ഒരു ത്രീ ഇഞ്ചക്ഷൻസ് ആണ് ഡോക്ടർ സജസ്റ്റ് ചെയ്തത്. അത് ചിലപ്പം ഒരു രണ്ട് ഇഞ്ചക്ഷനിൽ തന്നെ മാറുമെന്ന് തന്നെയാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷെ ഞാൻ അതിൻ്റെ എൻ്റെ എക്സ്ട്രീം എനിക്ക് വളരെ എഫക്ട് ഭയങ്കര ഒരു സിവിയർ ബാക്ക് ഇഞ്ചുറി ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇതിലായിട്ട് ഒരു മൂന്ന് ഇഞ്ചക്ഷൻസ് ഞാൻ എടുത്തു. അപ്പോൾ അതിനുശേഷം എനിക്ക് വളരെയധികം തന്നെ ഒരു പെയിൻ ഒരു ടെൻ ടു ഒരു ഒരു എയ്റ്റ് ഔട്ട് ഓഫ് ടെന്നിൽ എൻ്റെ ഒരു സ്കെയിൽ എടുക്കുവാണെങ്കിൽ അത്രയും ഒരു മാറ്റം എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ ഡോക്ടറെ കാണുമ്പോൾ എൻ്റെ ഇഷ്യൂസ് എന്താണെന്ന് ഡോക്ടർ ക്ലിയർ ആയിട്ട് അത് മനസ്സിലാക്കുകയും അതിന് ക്ലിയർ ആയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള പ്രൊസീജിയർ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതും ചെയ്തായിരുന്നു. ഉം കുറച്ച് കുറച്ചും കൂടെ ഫ്രണ്ട്ലി ആയിട്ടൊരു അപ്രോച്ചാണ് ഡോക്ടർ വിനീത് പേഷ്യൻസുമായിട്ട് കാണിക്കുന്നത്. പി ആർ പി ട്രീറ്റ്മെന്റിനെ കുറിച്ച് അതിൻ്റെ കോസ്റ്റ് കാര്യങ്ങളെല്ലാം ഞാൻ അന്വേഷിച്ചപ്പോൾ ഇത് ആ, ഇവിടുത്തെ ട്രീറ്റ്മെന്റ് ഡോക്ടർ പ്രൊവൈഡ് ചെയ്യുന്ന ഡോക്ടർ വിനീത് പ്രൊവൈഡ് ചെയ്യുന്ന ട്രീറ്റ്മെന്റ് വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടൊരു ട്രീറ്റ്മെന്റ് ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. പുറത്തൊക്കെ ഇതിന് ആ, നല്ല ചാർജ് ചെയ്യുവാണെങ്കിലും ഡോക്ടർ വിനീത് ചാർജ് ചെയ്യുന്നത് കമ്പാരിറ്റീവ്ലി ലെസ്സർ എമൗണ്ട് ആണ് ചാർജ് ചെയ്യുന്നത്. പിന്നെ ഇതിന്റെ ട്രീറ്റ്മെന്റ് പ്രൊസീജിയേഴ്സ് പറയുവാണെങ്കിൽ വളരെ ആ, എളുപ്പത്തിലും പെട്ടെന്നും ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്. നമുക്ക് അധികം പെയിനോ അങ്ങനെയൊന്നും ആ, വ- വരാത്ത രീതിയിലാണ് ഈ ട്രീറ്റ്മെന്റ് നടക്കുന്നത്. പിന്നെ ആ, അധികം സമയവും എടുക്കേണ്ട ആവശ്യവുമില്ല. നമുക്ക് വന്ന് ഒരു ദിവസം കൊണ്ട് തന്നെ അതിൽ ഒരു ജസ്റ്റ് ത്രീ ഹവേഴ്സ് ഇവിടെ ക്ലിനിക്കിൽ സ്പെൻഡ് ചെയ്താൽ മാത്രം ഈ ട്രീറ്റ്മെന്റ് ചെയ്ത് നമുക്ക് അന്ന് തന്നെ തിരിച്ച് വീട്ടിൽ പോകാൻ പറ്റുന്ന ഒരു ആ, ഒരു ഒരു ട്രീറ്റ്മെന്റ് പ്രൊസീജിയറാണ്. ഞാൻ ഈ ട്രീറ്റ്മെന്റിൽ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. ഡോക്ടർ വിനീതിൻ്റെ ട്രീറ്റ്മെന്റ് കാരണമാണ് ഞാൻ എനിക്ക് വീണ്ടും തിരിച്ച് ലൈഫിലേക്ക് പഴയ ആ എനർജിയോടെ തന്നെ എനിക്ക് ആ, ഇപ്പം എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ലൈഫ് ലൈഫിലേക്ക് എനിക്ക് എൻ്റെ കരിയറിലേക്കും വീണ്ടും ആ, ഇനി നല്ലൊരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഞാൻ ഇത് ആ, പലവർക്കും ഇതേ ഇഷ്യൂസ് ഉള്ളവർ ഉണ്ടാവാം. ആ, അവർക്കെല്ലാവർക്കും ഞാൻ ഈ ഒരു ട്രീറ്റ്മെന്റിനെ കുറിച്ച് സജസ്റ്റ് ചെയ്യുവാണ്. Regencare കൊച്ചിയിൽ ആ, നിങ്ങൾ വന്ന് ഡോക്ടറെ കാണുക, ഡോക്ടർ വിനീതിൻ്റെ സജഷൻസ് നോക്കുക. I am extremely sure that you will be also cured of your injuries.